ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ വെള്ളായണി കാക്കാമൂലം പൂങ്കുളം പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന വെള്ളായണി പാലം യാഥാർത്ഥ്യമാകുന്നു. പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. വികസന കാര്യത്തിൽ സർക്കാർ രാഷ്ട്രീയം നോക്കില്ലെന്നും ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ ആര് മുന്നോട്ട് വെച്ചാലും സർക്കാർ പിന്തുണയ്ക്കുമെന്നുമാണ് അന്ന് മന്ത്രി പറഞ്ഞത്. 2 വർഷമാണ് വെള്ളായണി പാലത്തിന്റെ നിർമ്മാണ കാലാവധി. സമയബന്ധിതമായി ഇത് പൂർത്തിയാക്കും. 50% പൊതുമരാമത്ത് റോഡുകൾ ബിഎംബിസി നിലവാരത്തിലാക്കാനായിരുന്നു തീരുമാനം. 3 വർഷം കൊണ്ട് തന്നെ ഈ ലക്ഷ്യം പൂർത്തീകരിക്കുകയും ചെയ്തു. കിഫ്ബി ഫണ്ടിൽ നിന്നും 30.5 കോടി രൂപ ചെലവഴിച്ചാണ് പാലത്തിന്റെ നിർമ്മാണം. നടപ്പാതയോട് കൂടിയ പാലത്തിന് 173 മീറ്ററാണ് ദൈർഘ്യം. കാക്കാമൂലയിൽ നടന്ന ചടങ്ങിൽ എം വിൻസെന്റ് എംഎൽഎ അധ്യക്ഷത വഹിച്ചിരുന്നു. കൂടാതെ വിവിധ തദ്ദേശ ഭരണ പ്രതിനിധികളും ഇതിൽ പങ്കെടുത്തിരുന്നു. ദേശീയപാതയിൽ നിന്ന് കഴക്കൂട്ടം കാരോട് ബൈപ്പാസുമായുള്ള യാത്രാ ദൂരം കുറയും എന്നതാണ് ഈ പാലം കൊണ്ടുവരുന്ന പ്രധാന സൗകര്യം. മഴക്കാലത്ത് കടുത്ത ഗതാഗത തടസ്സങ്ങളാണ് ഇവിടെ ഉണ്ടാകാറുള്ളത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
കൂടുതൽ വിനോദസഞ്ചാരികളെ വെള്ളായണിയിലേക്ക് ആകർഷിക്കാനാകും. വെറുമൊരു പാലമായല്ല വെള്ളായണി പാലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വിനോദസഞ്ചാരികളെ ആകർഷിക്കുക എന്ന ഉദ്ദേശം ഇതിനുണ്ട്. പാലത്തിൽ നിന്ന് ചൂണ്ടയിടുന്നതിനും സൗകര്യമുണ്ടാകും. പ്രകൃതി സൗന്ദര്യം പാലത്തിൽ നിന്ന് തന്നെ ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലാണ് രൂപകൽപ്പന. പാലത്തിൽ ആകർഷകമായ ലൈറ്റുകൾ സ്ഥാപിക്കും. 1.5 മീറ്റർ വീതി ഇരുവശങ്ങളിലുമായി ഫുട്പാത്ത് ഉണ്ടാക്കും പാലത്തിന്. ഇവിടെയാണ് വിനോദസഞ്ചാരികൾക്ക് കയറി നിൽക്കാനും ചൂണ്ടയിടാനുമെല്ലാം സാധിക്കുക. ഫുട്പാത്തിനടിയിൽ സ്ഥാപിക്കുന്ന ഡക്റ്റിലൂടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനും വൈദ്യുതി വിതരണത്തിനുള്ള കേബിളും പോകും. 24 മാസത്തിനുള്ളിൽ പാലം നിർമ്മിക്കാനാണ് പദ്ധതിയിടുന്നത്.